നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. രോഗങ്ങൾ കാരണം പ്രതീക്ഷയറ്റ് കഴിയുന്നവർക്ക് ആശ്വാസമേകി രോഗശാന്തിക്ക് ഏറ്റവും നല്ല പ്രതിവിധിയാവുകയാണ് Z9 Homoeopathy Clinic and Counselling Centre. മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നും എളുപ്പത്തിൽ രക്ഷ നേടാൻ കൗൺസിലിംഗ് സെന്റർ സൗകര്യവും Z9 homeopathy ക്ലിനിക്കിൽ ഒരുക്കിയിട്ടുണ്ട്. 13 വർഷത്തിലേറെയായി പുലാമന്തോളിന്റെ ആരോഗ്യമേഖലയിൽ മികച്ച സാന്നിധ്യമായി മാറിയ Z9 homeopathic clinic hospital സിറ്റിയായ പെരിന്തൽമണ്ണയിലും എത്തിയിരിക്കുകയാണ്. പെരിന്തൽമണ്ണ ജൂബിലി റോഡിൽ കണ്ണോട്ടിൽ പി സ്ക്വയർ ബിൽഡിംഗിൽ പ്രവർത്തനമാരംഭിച്ച സംരംഭം എംഎൽഎ നജീബ് കാന്തപുരം നാടിന് സമർപ്പിച്ചു.
നമ്മളിന്ന് ചികിത്സാ രംഗത്ത് ഹോമിയോ ചികിത്സയ്ക്ക് വളരെയേറെ പ്രചാരം നേടി വരുന്നൊരു ഘട്ടമാണ്. പ്രത്യേകിച്ചും ആളുകൾ ഏറ്റവും നന്നായിട്ട് ആശ്രയിക്കുന്ന ഒരു ചികിത്സാ സംവിധാനം എന്ന നിലയിൽ നമ്മുടെ ഹോമിയോ രംഗത്ത് ഏറ്റവും വിദഗ്ധനായ ഡോക്ടർ റിനാസ് പെരിന്തൽമണ്ണയിലൊരു ക്ലിനിക്ക് ആരംഭിച്ചിരിക്കുകയാണ്. Z9 എന്ന പേരിൽ ജൂബിലി റോഡിൽ തുടങ്ങിയിട്ടുള്ള ഈ ക്ലിനിക് നിങ്ങൾക്കെല്ലാവർക്കും വരാവുന്ന, ആശ്രയിക്കാവുന്ന ഒരു കേന്ദ്രമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
രോഗികൾക്ക് മികച്ച രോഗീപരിചരണം ഉറപ്പാക്കാൻ അത്യാധുനിക രീതിയിൽ സജ്ജമാക്കിയ ക്ലിനിക്കൽ സൗകര്യവും മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നും എളുപ്പത്തിൽ രക്ഷ നേടാൻ രോഗികൾക്കായി കൌൺസിലിംഗ് സെന്റർ സൗകര്യവും Z9 Homeopathy Clinic and Counselling സെന്ററിൽ ഒരുക്കിയിട്ടുണ്ട്. രോഗനിർണയത്തിനനുസരിച്ച് പ്രതിവിധികൾ നിർദ്ദേശിക്കുവാൻ ഹോമിയോപ്പതി ചികിത്സാ മേഖലയിൽ വർഷങ്ങളോളമായി പ്രവർത്തിച്ചു വരുന്ന വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും Z9 homeopathy ക്ലിനിക്കിൽ രോഗികൾക്ക് ഉറപ്പു നൽകുന്നു. വിവിധ വിഭാഗങ്ങളിലായി senior consultant doctor Muhammad Rinas, chief consultant doctor Naseela Mayyeri, learning disability consultant doctor Sujith Raj PV, counselling സൈക്കോളജിസ്റ്റും family തെറാപ്പിസ്റ്റുമായ മുഹമ്മദ് ഷാഫി കളത്തിങ്ങൽ, കൌൺസിലിംഗ് സൈക്കോളജിസ്റ്റും ഫാമിലി ആൻഡ് ചൈൽഡ് തെറാപ്പിസ്റ്റുമായ മുസൈന അബ്ദുൾ വാഹിദ് തുടങ്ങിയ ഡോക്ടർമാരുടെ സേവനം Z9 homeopathy ക്ലിനിക്കിൽ രോഗികൾക്ക് ലഭ്യമാണ്.